നമസ്തേ, എല്ലാ കൂട്ടുകാർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 2024 സുഗമ ഹിന്ദി പരീക്ഷയുടെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുന്നുണ്ടാവും അല്ലേ? അപ്പോൾ തയ്യാറാവാത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഫീസ് അടയ്ക്കുക. ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. തുടർന്ന് രാഷ്ട്രം പഠിക്കാനും പ്രവേശനമൊക്കെ പ്രവേശിക്കാനൊക്കെ ഇതിലൂടെ അവസരം കിട്ടുന്നതാണ്. അപ്പോൾ 2024 സുഗമ ഹിന്ദി ക്വസ്റ്റ്യനിൽ 3 മോഡൽ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബുക്ക്ലെറ്റിലൂടെ. അപ്പോൾ ഇത് കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സുഗമ ഹിന്ദി പരീക്ഷയാണ്. അപ്പോൾ അതിലെ 3 ചോദ്യപേപ്പറിൽ ഒന്നാമത്തെ ചോദ്യപേപ്പറാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഫൈനൽ എക്സാമിന് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും നന്നായിട്ട് കാണുക. അതുപോലെ തന്നെ കേരള ഹിന്ദി പ്രചാര സഭയുടെ കോഴ്സുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ കോഴ്സ് എന്തിനൊക്കെയാണ് ഉപയോഗം വരുന്നത്, ഏതൊക്കെ കോഴ്സ് പഠിച്ചാൽ ഏതിലൊക്കെ നിങ്ങൾക്ക് ചേരാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെയൊക്കെ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. 10ാം ക്ലാസ്സിൽ സുഗമം എഴുതുന്ന കുട്ടിക്ക് നേരിട്ട് പ്രവേശനം എഴുതാം. അതിലൂടെ യു പിക്ക് വേണ്ടിയുള്ള ഭൂഷൺ അപേക്ഷിക്കാം. അതുപോലെ സാഹിത്യചാര്യയ്ക്ക് പ്രവേശിക്കാം. സാഹിത്യചാര്യയും 18 വയസ്സും കഴിയണമെങ്കിൽ നിങ്ങൾക്ക് ആചാര്യ കോഴ്സിനൊക്കെ പങ്കെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് കേന്ദ്ര സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഹൈസ്കൂൾ HSAക്ക് അപേക്ഷിക്കാൻ പറ്റും. ഭൂഷണാണെങ്കിൽ UPക്കും HSAക്ക് ആണെങ്കിൽ സാഹിത്യചാര്യയും ആചാര്യ കോഴ്സുകൾ പങ്കെടുക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ കേട്ടിട്ടുണ്ട് എഴുതിയെടുത്താൽ നിങ്ങൾക്ക് ഹൈസ്കൂൾ ടീച്ചേഴ്സ് ആകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ കോഴ്സിന്റെ ഉപയോഗങ്ങൾ. അപ്പോൾ ഇവിടെ 2024-ൽ വരുന്ന ഒരു മാതൃകാ ചോദ്യ പേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചോദിച്ചിരിക്കുന്നത് കലാമിന്റെ പാഠം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും I am കലാമിന്റെ പാഠം അറിയായിരിക്കും അല്ലേ? അപ്പോൾ ഞാനത് ക്വസ്റ്റ്യൻ വായിക്കാം. I am Kalam K ബഹാനെ ഫിലിം ലേഖക യഹ് അംശ് പढ़े और प्रश्न 1 से 4 तक के प्रश्नों के उत्तर लिखे। नाम का पहला अक्षर मिलने की वजह से क्लास की दरी पट्टी पर हमारी बैठने की जगहें भी साथ ही थी। वही मोरबाल जिसके मेरे खाने की डिब्बे में राजमा देखते ही बांझी खिल जाती थी। हमारा सौदा था खेल खंडी में खाने की अदला बदली का। സഹി വികല്പ് ചുൻകർ ലിഖേ. ഇപ്പോൾ അയാം കലാമിൽ വരുന്ന ഒരു സന്ദർഭമാണ്. ഇവിടെ കലാമും മിഹിറൊക്കെ വളരെ സുഹൃത്തുക്കളായിരുന്നു അല്ലേ? അപ്പോൾ അവർ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയും ക്ലാസ് നടന്ന സംഭവമാണ് ഇവിടെ പറയുന്നത്. ഹം പ്ലസ് കെ വരുന്നത് ഏത് ചേരാണ്? ഹം പ്ലസ് കെ ആകുമ്പോൾ ഹമാരെ. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹം പ്ലസ് കായാണ്. അപ്പോൾ ഹം പ്ലസ് കാ ഹമാര, അതാണ് അതിന്റെ ശരിയായ ആൻസർ. ബാഞ്ചേ ഖിൽന കാ മത്ലബ് ക്യാ ഹെ? പ്രസന്ന ഹോന, സന്തുഷ്ടനാവുക, സന്തോഷവാനാവുക. ഖേൽഖണ്ഡി മേ മിഹിർ our Morpal കാ സൗദ ക്യാ താ? മിഹിറും മോർപാലും തമ്മിലുള്ള സൗഹൃദം എന്തായിരുന്നു? ഖേൽഖണ്ഡി മേ മിഹിർ our Morpal കാ സൗദ താ ഖാനെ കി അദലാ ബദലി കാ.
യാനി മിഹിർ കെ രാജ്മ ചാവൽ മോർബാൽ കെ ഓർ മോർബാൽ കി ജാഞ്ച് മിഹിർ കി. അപ്പോൾ രണ്ടുപേരും ആഹാരം എന്ത് ചെയ്യുന്നു? പരസ്പരം കൈമാറുകയും രണ്ടുപേർക്കും അവരവർ കൊണ്ടുവരുന്ന ആഹാരത്തെക്കാളും പരസ്പരം കൊണ്ടുവരുന്ന ആഹാരമായിരുന്നു ഭയങ്കര ഇഷ്ടമായിരുന്നത്. ഒരാൾക്ക് മിഹിറിന് രാജ്മയും മോർബാലിന് രാജുമായിരുന്നു വളരെ ഇഷ്ടമായിരുന്നത്. ഖേൽഖണ്ഡി മേ ഖാനെ കി അദലാ ബദലി കെ ബാരെ മേ മിഹിർ ഓർ മോർബാൽ കെ ബീച്ച് ഹുയെ വാർത്താലാപ്. അവർ തമ്മിലുള്ള സംഭാഷണം. മിഹിർ പറയണ്, അരേ മോർബാൽ ഖേൽഖണ്ഡി ബജി ഹം ഖാനാ ഖായേ. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ? അപ്പം മോർബാൽ പറയാണ്, ഹാ മുജേ ഭീ ഭൂക്ക് ലഗി ഹെ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. തേരേ is ഡിബ്ബേ മേ ക്യാ ഹെ? നിന്റെ ഡിബ്ബയിൽ എന്താ? ജാച്ച്. അപ്പം മോർബാൽ പറയാണ് ജാച്ച്. മിഹിർ, വാവ് ജാൻതേ ഹോ ജാച്ച് കി മേരി കംസോരി ഹെ. വാ ജാൻതേ ഹോ ജാച്ച് മേരി കംസോരി ഹെ. നിനക്കറിയാമോ ജാച്ച് എനിക്ക് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് കൊണ്ടുവരുന്നത്. അപ്പോൾ മോർബാൽ പറയാണ്, സച്ച് തുമാരി ടിഫിൻ ബോക്സ് മേ ക്യാ ഹെ? നിന്റെ ടിഫിൻ ബോക്സിൽ എന്താണ്? അപ്പം മിഹിർ പറയാണ്, യഹ് തോ രാജ്മാ ഹെ, ക്യാ തുമ്നെ ഇസേ അഭി തക്ക് ഖായാ നഹി? അപ്പോൾ ചോദിക്കണം, നീ ഇതുവരെ രാജ്മ കഴിച്ചിട്ടില്ലേ? നഹി യാർ ആജ് പഹ്ലി ബാർ മേ ഇസേ ദേഖ്താ ഹൂ. അപ്പം മോർബാർ പറയാണ്, ഇല്ല, ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം മിഹിർ പറയാണ്, യഹ്തോ മേരി ലിയെ സാമാന്യ സി ചീസ് ഹേ. മിഹിറിനാണെങ്കിൽ ആ രാജ്മ എന്നുള്ളത് ഒരു സാധാരണ ഭക്ഷണത്തെ പോലെയായിരുന്നു. മോർബാൽ, സച്ച് തോ ഹം ഖാനേ കി അദലി ബദലി കരേ. ശരിക്കും നമുക്ക് പരസ്പരം ഷെയർ ചെയ്ത് കഴിച്ചാലോ? മിഹിർ, ശരൂർ, അതിനെന്താ? ആജ് സേ മേരാ രാജ്മ തേരെ ഓർ തേരി ജാജ് മേരി. അപ്പോൾ ഇന്ന് മുതൽ എന്റെ രാജ്മ നിനക്ക്, നിന്റെ ജാജ് എനിക്കും. അങ്ങനെ അവർ സന്തോഷത്തോടെ ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ആ സന്ദർഭത്തിൽ വരുന്നത്. അടുത്ത് വരുന്ന ടൂട്ടാ പഹിയ. मैं रथ का टूटा हुआ पहिया हूँ, लेकिन मुझे फेंको मत। क्या जाने कब इस दुरूह चक्रव्यूह में अक्षौहिणी सेनाओं को चुनौती देता हुआ कोई दुस्साहसी अभिमन्यु आकर घिर जाए। ടൂട്ടാ പഹിയ കിസ്കി കവിത ഹെ? ആരുടെ കവിതയാണ്? ധർമ്മവീർ ഭാരതി. ടൂട്ടാ പഹിയ കിസ്കാ പ്രതീക് ഹെ? എന്തിന്റെ പ്രതീകമാണ്? ലഘു മാനവ്. അഭിമന്യു കോ ദുസ്സാഹസി ക്യൂ കഹാ ഗയാ ഹെ? എന്തുകൊണ്ടാണ് അഭിമന്യുവിനെ ദുസ്സാഹസി എന്ന് പറയുന്നത്? അഭിമന്യു കേവൽ ചക്രവ്യൂഹമേ പ്രവേശ് കർണ ജാൻതാ താ. അഭിമന്യുവിന് ചക്രവ്യൂഹിൽ പ്രവേശിക്കാൻ മാത്രമേ അറിയാവൂ. ലേക്കിൻ ഉസ്സേ ബാഹർ നിക്കൽന നഹി ജാൻതാ താ. അവന് പുറത്തിറങ്ങാൻ അറിയില്ലായിരുന്നു. ഐസാ ഹോനെ പർ ഭി ഉസ്കെ അന്തർ ഘുസ്നെ കെ ലിയെ തയ്യാർ ഹോ ജാന ദുസ്സാഹസ് ഹെ. ഇങ്ങനെയൊക്കെയാണെങ്കിലും അതിന്റെ അകത്ത് പ്രവേശിക്കുക വളരെ പ്രയാസകരമായിരുന്നു. ഇനി ആ കവിതയുടെ ആശയം. പ്രസ്തുത പംക്തിയാ ഹിന്ദി കെ അമർ കവി ശ്രീ ധർമ്മവീർ ഭാരതി കി മഷൂർ കവിത ടൂട്ടാ പഹിയ കി ഹെ. പ്രസിദ്ധ കവിയായ ശ്രീ അമർ ധർമ്മവീർ ഭാരതിയുടെ ഫേമസായ ഒരു കവിതയാണ് ടൂട്ടാ പഹിയ. യഹ് ഏക് പ്രതീകാത്മക കവിത ഹെ. ടൂട്ടാ പഹിയ ലഘു മാനവ് കാ പ്രതീക് ഹെ. കിസ്കാ പ്രതീക് ഹെ? ലഘു മാനവ്. കവി ने महाभारत के प्रसंग को लेकर यह കവിത ലിഖി ഹെ. മഹാഭാരത സംഭവമായിട്ടുള്ളതാണ് ഇതിൽ വർണ്ണിച്ചിരിക്കുന്നത്. ടൂട്ടാ പഹിയ പാഠവും സേ കഹത്താ ഹെ.
मैं टूटा हुआ पहिया हूँ. मैं कौन हूँ? टूटा हुआ पहिया हूँ. लेकिन बेकार समझकर मुझे मत फेंको. എന്നെ എന്ത് ചെയ്ത് വെറുതെ ഉപേക്ഷിക്കരുത്, ഒരു ഉപയോഗമില്ലെന്നും പറഞ്ഞ് എന്നെ ഉപേക്ഷിക്കാൻ പാടില്ല. क्योंकि इस दुरूह चक्रव्यूह में अश्विनी सेना को चुनौती देता हुआ कोई दुस्साहसी अभिमन्यु आए तब उसे सहारे के लिए मेरी आवश्यकता होगी. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ, ചിലപ്പോൾ ആയുധങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ, ആരാരും സഹായത്തിനില്ലാതാകുമ്പോൾ എനിക്ക് സഹായമായിട്ട് ഇതായിരിക്കും വരുന്നത്. കവി യഹ് कहना चाहता है कि जिस प्रकार टूटा पहिया अभिमन्यु के लिए उपयोगी बना है, उसी प्रकार अधर्म के विरोध के लिए आम जनता की ज़रूरत है। टूटा पहिया आम जनता का प्रतीक है। कवि की राय में हर वस्तु का अपना महत्व होता है। कवि कहता है कि हर वस्तु के लिए अपना महत्व होता है. നമ്മൾ ഉപയോഗമില്ലാന്ന് ഉപേക്ഷിക്കുന്ന വസ്തുക്കളായിരിക്കും ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഉപയോഗത്തിൽ വരുന്നത്. ഓരോ വസ്തുവിനും ഓരോരോ ഗുണങ്ങൾ ഉണ്ട്. അത് തിരിച്ചറിഞ്ഞെന്ത് ചെയ്യുക? അതിനെ ഉപയോഗിക്കുക. അടുത്തത് 9, ഠാക്കൂർ കാ കുവ. गंगी चुकी की घड़े को पकड़कर जगत पर रखे कि एकाएक ठाकुर का साहब का दरवाज़ा खुल गया। शेर का मुँह इससे अधिक भयानक न होगा। യഹ് പ്ലസ് is സെ. അപ്പോൾ ഇവിടെ എന്താണ്? ഗംഗി പതുങ്ങി പതുങ്ങി വെള്ളം എടുക്കാൻ വേണ്ടി പോകണം അല്ലേ? സമൂഹത്തിലെ ജാതിപ്രഥ കാരണം അവർക്ക് നല്ല വെള്ളം കുടിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ജോക്കുവിന് സുഖമില്ലാത്തത് കാരണം നല്ല വെള്ളം കിട്ടിയില്ല. അപ്പോൾ ഗംഗി എന്ത് ചെയ്യുന്നു? ആരാരും കാണാതെ ഠാക്കൂറിന്റെ കിണറ്റിൽ പോയി വെള്ളമെടുക്കുന്ന സന്ദർഭമാണ് ഇതിൽ വരുന്നത്. അപ്പം ഗംഗി ചുക്കർ ഘടേക്കോ പക്കടുക്കർ ജഗത്ത് പർ രഖി തബ് ക്യാ ഹുവ. അപ്പം എന്താ പറ്റിയത്? ഠാക്കൂർ സാബ് കാ ദർവാസ ഖുൽ ഗയ. ഠാക്കൂർ സാറിന്റെ ജനാല വാതിലെന്ത് ചെയ്തു? തുറന്നു. ഷേർ കാ മുഹുസെ അധിക ഭയാനക ഹോക. സിംഹത്തിന്റെ അടുത്ത് പോകുന്നതിനേക്കാളും ഭയാനകമായിരുന്നു നമ്മുടെ ഠാക്കൂറിന്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ ലേഖകൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? ഷേർ ഏക്ക് ജംഗലി ജാൻവർ ഹേ. ഷേർ എന്താണ്? ഒരു കാട്ടിലെ മൃഗമാണ്, കേരള രാജാവാണല്ലേ. അപ്പോൾ സിംഹത്തിനെ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ അതുപോലെയായിരുന്നു നമ്മുടെ ഠാക്കൂറിന്. വഹ തോ ഖൂങ്കാർ ജാൻവർ ഹേ, ഉസ്കെ സാമനെ സേ ബച്ച് ജാന അസംഭവ് ഹേ. സിംഹത്തിന്റെ അടുത്ത് പെട്ടാൽ പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല. ഇസി പ്രകാർ ഠാക്കൂർ ജൈസെ ഉച്ച വർഗ കെ ലോഗ് ഷേർ സേ ഭി ഭയങ്കർ ഹേ. അതുപോലെയാണ് നമ്മുടെ ഈ ഠാക്കൂറിന്റെ സ്വഭാവം. ഗംഗി യഹ് ബാത്ത് അച്ചി തരഹ ജാനതി തി. ഗംഗിക്ക് അതറിയാം. ഇസ്ലിയെ ഠാക്കൂർ കാ ദർവാസ ജബ് ഏകായക്ക് ഖുലാ തോ ഗംഗി അത്യന്ത് ഡർ ഗയി. അതുകൊണ്ടാണ് ഠാക്കൂറിന്റെ വാതിൽ തുറന്നപ്പോൾ ഗംഗി ഭയന്ന് ഓടിയത്.